ദുബായിലെ റിയൽ എസ്റ്റേറ്റ് മേഖലയിൽ സജീവ സാന്നിധ്യമാകാൻ ഒരുങ്ങി ട്രിനിറ്റി ടെക്സാസ് റിയാൽറ്റി. Flowers U S A director Sijo വടക്കന്റെ നേതൃത്വത്തിൽ ഇരുപത് വർഷത്തിലേറെയായി ടെക്സസിൽ പ്രവർത്തിക്കുന്ന സ്ഥാപനം കഴിഞ്ഞ ദിവസമാണ് ദുബായിൽ പ്രവർത്തനം ആരംഭിച്ചത്.
റിയൽ എസ്റ്റേറ്റ് മേഖലയിലെ വൻ കുതിപ്പിനാണ് ഓരോ വർഷവും ദുബായ് സാക്ഷിയാകാറുള്ളത്. ലോകത്ത് സുരക്ഷിതമായും സമാധാനപരമായും ജീവിക്കാനാകുന്ന നഗരങ്ങളിൽ മുൻനിരയിലുള്ള ദുബായിലേക്ക് ലോകത്തിന്റെ വിവിധയിടങ്ങളിൽ നിന്നുള്ള ആളുകളുടെ ഒഴുക്കാണ്. കഴിഞ്ഞ വർഷം മാത്രം അഞ്ഞൂറ്റി ഇരുപത്തിരണ്ട് ബില്യൺ ദിർഹത്തിലധികം മൂല്യമുള്ള ഒന്ന് ദശാംശം എട്ട് പൂജ്യം ലക്ഷം ഇടപാടുകളാണ് ദുബായിൽ നടന്നതെന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. ഈ സാഹചര്യത്തിലാണ് കഴിഞ്ഞ ഇരുപത് വർഷത്തിലേറെയായി അമേരിക്കയിലെ ടെക്സസിൽ പ്രവർത്തിച്ചു വരുന്ന പ്രമുഖ റിയൽ എസ്റ്റേറ്റ് കമ്പനിയായ ട്രിനിറ്റി ടെക്സസ് റിയാൽറ്റി ദുബായിലേക്ക് തങ്ങളുടെ പ്രവർത്തനം വിപുലീകരിക്കുന്നത്. ദുബായ്ക്ക് ആഗോള വ്യാപകമായി ലഭിക്കുന്ന സ്വീകാര്യതയാണ് ട്രിനിറ്റി ടെക്സസ് റിയാൽറ്റിയുടെ പ്രവർത്തനം ദുബായിൽ ആരംഭിക്കാൻ കാരണമെന്ന് ഫൗണ്ടർ ആൻഡ് സിഇഒ സിജോ വടക്കൻ വ്യക്തമാക്കി.
അമേരിക്കയിൽ ട്രിനിറ്റി ടെക്സസ് റിയൽറ്റി തന്നെയാണ് അവിടത്തെയും പേര്, ഇവിടത്തെയും പേര് അത് തന്നെയാണ്. അവിടെ ഇരുപത് വർഷത്തോളമായി റിയൽ എസ്റ്റേറ്റ് തന്നെ ചെയ്തുകൊണ്ടിരിക്കുന്നു. വേറൊരു വേറെ ഗ്ലോബൽ മാർക്കറ്റിലോട്ട് വരുന്ന ഒരു എക്സൈറ്റ്മെൻ്റ് ഉണ്ട്. കാരണം ടെക്സസിൽ മാത്രമാണ് ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പോൾ ഇങ്ങോട്ട് വരുന്നു. ഒരു വൈബ്രൻ്റ് ആയിട്ടുള്ള മാർക്കറ്റാണ്. So I am very excited to start the business here along with Sindhu.
Dubai നഗരം ഉറപ്പു നൽകുന്ന മികച്ച ജീവിത സാഹചര്യങ്ങൾ, സുരക്ഷിതത്വം എന്നിവ കണക്കിലെടുത്ത് ദുബായിലെത്തുന്ന ഓരോരുത്തരുടെയും ആവശ്യങ്ങൾക്കനുസരിച്ച് ഏറ്റവും മികച്ച പ്രോപ്പർട്ടി കണ്ടെത്തി കൊടുക്കാൻ ട്രിനിറ്റി ടെക്സസ് റിയാൽറ്റി കഴിയുമെന്ന് company partner and managing director Sindhu Biju പറഞ്ഞു.
ആക്ച്വലി ഇൻവെസ്റ്റർ എന്നുള്ളൊരു രീതിയിൽ മാത്രമല്ല, എൻഡ് യൂസേഴ്സിന്റെ എണ്ണം ഇവിടെ കൂടുന്നുണ്ട്. കാരണം അതിന് പ്രത്യേക ഒരു റീസൺ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവിടെ റെന്റലിൽ ഉണ്ടാകുന്ന ഒരു മാറ്റമാണ്. വലിയ രീതിയിൽ റെന്റൽ കൂടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആലോചിച്ച് കഴിഞ്ഞാൽ ഓരോ എക്സ്പാറ്റ്സിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഇൻവെസ്റ്റ്മെന്റിന് പ്രോപ്പർ റിട്ടേൺ കിട്ടുന്ന ഒരു പോസിബിലിറ്റി ഉണ്ടെങ്കിൽ of course they can invest, they can own a property here in Dubai. So അതും നല്ലൊരു മാറ്റം ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്.
വിവിധ രാജ്യങ്ങളിൽ പ്രോപ്പർട്ടി ഷോ നടത്തുന്നതടക്കം തുടർന്നുള്ള നാളുകളിൽ വിപുലമായ പ്രവർത്തനങ്ങൾ നടത്താൻ ഒരുങ്ങുന്നതായും അധികൃതർ വ്യക്തമാക്കി. Twenty four Dubai.